Hi hello welcome back to my channel. അപ്പോൾ ഇന്ന് sunday ആയിക്കൊണ്ട് നമ്മൾ ഉച്ചയ്ക്ക് പുറത്തുനിന്ന് ഫുഡ് കഴിക്കാനായിട്ട് ഇറങ്ങിയതാണ്. അപ്പോൾ നമ്മൾ ഏതെങ്കിലും ഷാപ്പിൽ നിന്ന് നല്ല അടിപൊളി ഫുഡ് കഴിക്കാൻ വേണ്ടിയാണ് ഇറങ്ങിയത്. അപ്പോൾ നീണ്ടൂർ കല്ലറ റൂട്ടിലുള്ള വിളക്കുമരം ഷാപ്പിലായിട്ടാണ് നമ്മളിപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഇപ്പം നമ്മൾ ഈ കാണുന്ന സ്ഥലം പുഞ്ചവയൽക്കാറ്റ് എന്ന് പറയുന്ന സ്ഥലമാണ്. നമ്മുടെ കോട്ടയം നാലുമണിക്കാറ്റ് പോലെ നല്ല വൈബാണ് ഇവിടെ വൈകുന്നേര സമയങ്ങളിൽ. ഇപ്പം നല്ല ഉച്ച സമയമായതുകൊണ്ട് ഇപ്പോൾ പൊതുവെ ആൾക്കാരൊന്നുമില്ല. രണ്ട് സൈഡിലും ഒരുപാട് കടകളും ഒരുപാട് ആൾക്കാരും വൈകുന്നേര സമയങ്ങളിലൊക്കെ ഇവിടെ വളരെ തിരക്കാണ്. ഒരുപാട് ഫാമിലീസ് വൈകുന്നേരം ടൈം സ്പെൻഡ് ചെയ്യാനായിട്ട് ഇവിടെ വരുന്നതാണ്. ഇപ്പോൾ വെള്ളം കയറി കിടക്കുന്ന സമയമായതുകൊണ്ട് അത്ര നല്ല വൈബൊന്നുമില്ല ഇപ്പോഴും. പക്ഷേ നല്ല ഒരു പ്രത്യേക ഫീലിംഗ് ആണ് നമുക്കിതിൽ കൂടെ കടന്നു പോകുമ്പോഴത്തേക്ക്. അങ്ങനെ നമ്മളങ്ങനെ വിളക്കുമരം ഷാപ്പിലേക്കുള്ള യാത്രയിലാണ്. എല്ലാ ദിവസത്തെയും പോലെ തന്നെ പതിവ് പോലെ അമ്പിളിയും ഫാമിലിയും ഞങ്ങളും ഫാമിലിയും കൂടിയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്കിനി വിളക്കുമരം ഷാപ്പിലെത്തിയിട്ട് കാണാം. ഈ പോകുന്ന വഴിക്ക് ഒരുപാട് പേരെ ഷാപ്പുകൾ നമ്മൾ കണ്ടായിരുന്നു. പക്ഷേ വിളക്കുമരം ഷാപ്പിലെ ഫുഡ് അടിപൊളിയാണെന്നാണ് കോമൺ ആയിട്ടുള്ളൊരു ഒപ്പീനിയൻ. അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങോട്ട് തന്നെ കയറാം എന്ന് കരുതി ഇറങ്ങിയത്. ഇപ്പോൾ ഏകദേശം ഒരു രണ്ട് മണിയൊക്കെ ആയിട്ടുണ്ട്. നമുക്കെല്ലാവർക്കും നന്നായിട്ട് വിശക്കുന്ന സമയമായിട്ടുണ്ട്. അവിടെ പൊതുവേ നല്ല തിരക്കാണ് എന്നാണ് പറയുന്നത്. നമ്മൾ ചെല്ലുന്ന സമയമാകുമ്പോൾ എങ്ങനെയാവുമെന്ന് അറിയില്ല. ഈ കാണുന്ന വണ്ടികൾ മുഴുവനും വിളക്കുമരം ഷാപ്പിൽ വന്നതാണ്. അകത്ത് പാർക്ക് ചെയ്യാൻ ഇടയില്ലാഞ്ഞിട്ടാന്ന് തോന്നുന്നു. എല്ലാവരും പുറത്തു കൊണ്ട് പാർക്ക് ചെയ്യുന്നുണ്ട്. നല്ല തിരക്കാണ്. എന്താണല്ലോ നമുക്ക് അകത്തോട്ട് കയറുമ്പോൾ അറിയാം അകത്തെ സ്ഥിതി എന്താണെന്ന്. ഇവിടെ ഒരുപാട് ഫാമിലീസാണ് കൂടുതലും നമ്മളവിടെ കണ്ടെത്തുന്ന സമയത്ത് കണ്ടത്. അല്ലാതെയും ഉണ്ട് കേട്ടോ ഒരുപാട് ഫ്രണ്ട്സ് ആയിട്ടുള്ള കുട്ടികളും അല്ലാണ്ട് ഫാമിലീസും അല്ലാതെ മറ്റുള്ളവരും ഒക്കെയുണ്ട്. എന്താണെങ്കിലും നല്ല തിരക്കാണ്. നമ്മൾ അകത്തെവിടെയെങ്കിലും പാർക്ക് ചെയ്യാമെന്ന് കരുതി അങ്ങോട്ട് ഇറങ്ങുകയാണ്. അകത്ത് ഒത്തിരി പാർക്കിംഗ് സ്പേസ് ഇല്ല. കൂടുതലും നമുക്ക് പുറത്ത് തന്നെയാണ് പാർക്കിങ്ങിൻ്റെ സ്പേസ്. അകത്തുള്ള സ്പേസിലെല്ലാം നന്നായിട്ട് കാറുകളെല്ലാം ബൈക്കും എല്ലാം ഇട്ട് ഉള്ള സ്ഥലം മുഴുവനും അവർ ഫുള്ളാക്കിയിട്ടുണ്ട്. നമ്മൾ അവിടെ എവിടെയെങ്കിലും ഇട കിട്ടും എന്ന് കരുതി ഇറങ്ങിയതാണ്. അങ്ങനെ അത്യാവശ്യം ഉള്ളൊരിടയ്ക്കകത്ത് നമ്മളും പാർക്ക് ചെയ്ത് നമ്മളും പുറത്തോട്ട് ഇറങ്ങുവാണ്. ഈ കാണുന്നത് ഈ ഷാപ്പിനോട് തൊട്ട് ചേർന്ന് കിടക്കുന്ന ഒരു തോടാണ്. ഇവിടെ ഒരുപാട് താറാവും ഒക്കെ ഉണ്ടായിരുന്നു അതിനുള്ളിൽ. ഇതിനോ ഈ ഷാപ്പ് ഈ തോടിനോട് തൊട്ട് ചേർന്നാണ് കിടക്കുന്നത്. നമ്മളെപ്പോലെ തന്നെ ഒത്തിരി ഫാമിലീസും വന്നിട്ടുണ്ട്. sunday ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു പൊതുവെ എല്ലാവരും പുറത്തുനിന്നൊക്കെ ഫുഡ് കഴിക്കാനായിട്ട് വന്നതാണെന്ന് തോന്നുന്നു. നമുക്ക് എങ്ങനെയാണ് സ്പേസ് കിട്ടുമോ എന്നൊന്നും അറിയില്ല. ഒരുപാട് നേരം വെയിറ്റ് ചെയ്യണോ എന്നൊന്നും അറിയില്ല. നമ്മളും എന്താണേലും എല്ലാവരും പോകുന്ന പോലെ അകത്തോട്ട് കയറി പോവുകയാണ്. ഞങ്ങളുടെ ലക്ക് കൊണ്ട് ഞങ്ങൾക്ക് ഒരുപാട് വെയിറ്റ് ഒന്നും ചെയ്യേണ്ടി വന്നില്ല. ഇത് ഫാമിലിക്കുള്ള സ്പേസ് ആണെന്ന് തോന്നുന്നു. അതുകൊണ്ടാണെന്ന് തോന്നുന്നു അവർ നമുക്ക് കയറിയ ഉടനെ തന്നെ ഫുഡിനായിട്ട് ഇരിക്കാനുള്ള സ്പേസ് ഒക്കെ കിട്ടി. ഇനി നമ്മൾ ഓർഡർ ചെയ്യുവാണ്. എല്ലാവരും അവരവർക്ക് വേണ്ട ഫുഡ് ഓർഡർ ചെയ്യുവാണ്. അങ്ങനെ മൊത്തത്തിൽ എല്ലാവർക്കും കൂടെ ഫുഡ് പറഞ്ഞിട്ട് എല്ലാവരോടും ഷെയർ ചെയ്ത് എടുക്കാം എന്ന് കരുതി ഞങ്ങൾ ഫുഡൊക്കെ ഓർഡർ ചെയ്ത് ഇങ്ങനെ ഇരിക്കുവാണ്. ഇനി ഫുഡ് വരാനായിട്ട് കാത്തിരിക്കുവാണ്.
ഫുഡ് വരുന്നത് വരെ ഞങ്ങൾ പുറത്തൊക്കെ ഇറങ്ങി ജസ്റ്റ് ഒന്ന് നിൽക്കാമെന്ന് കരുതി ഇറങ്ങിയതാണ്. നല്ല പുറമേ നല്ല വെയിലാണെങ്കിലും ഇവിടെ അത്ര വെയിലൊന്നും നമുക്ക് തോന്നുന്നില്ല. മുഴുവൻ തെങ്ങ് തോപ്പുകളാണ്. കൂടാതെ നല്ലൊരു പ്രത്യേക ആംബിയൻസാണ് നമുക്കിവിടെ നിൽക്കുമ്പോഴത്തേക്ക്. എന്തോ ഒരു പ്രത്യേക കാറ്റും ഒക്കെ കൂടെ ആകുമ്പോഴത്തേക്ക് ഒരു മൊത്തത്തിലൊരു നല്ല വൈബാണ്. ഈ തോട്ടിലാണെങ്കിലും മുഴുവൻ താറാവുകളുണ്ട്. പിന്നെ ഇതുപോലെ ചെറിയ ചെറിയ വള്ളങ്ങൾ, ബോട്ടൊക്കെ പിടിപ്പിച്ച വള്ളങ്ങൾ അതിലെ കൂടെ പോകുന്നുണ്ടായിരുന്നു. കുഞ്ഞിന് ഇതൊക്കെ ഫസ്റ്റ് അവൻ കാണുന്ന കാഴ്ചകളാണ്. അവനിങ്ങനെ പുറത്തിറങ്ങി ഇങ്ങനത്തെ കാഴ്ചകളൊക്കെ അവൻ ആദ്യമായിട്ടാണ് കാണുന്നത്. അവൻ എന്താണെങ്കിലും മൊത്തത്തിൽ ഈ സംഭവമൊക്കെ അങ്ങ് ഇഷ്ടപ്പെട്ടു. പിന്നെ വെള്ളം അവനൊരു വീക്ക്നെസ്സാണ്. വെള്ളം കണ്ടു കഴിഞ്ഞാൽ പിന്നെ പുള്ളിക്ക് അകത്ത് നിൽക്കുന്നത് വലിയ കഷ്ടമാണ്. പുള്ളിക്ക് പുറത്തിറങ്ങാൻ വേണ്ടിയിട്ടാണ് ഈ കിടന്ന് ബഹളം വെക്കുന്നത്. കൂടാതെ ഈ തിട്ടയുടെ സൈഡിൽ മുഴുവനും ചെറിയ കുഞ്ഞു മീനുകളായിരുന്നു, ഒരുപാടുണ്ടായിരുന്നു. ഒരുപാടെന്ന് പറഞ്ഞാൽ ഒരുപാട് കുഞ്ഞു മീനുകൾ. അത് ചിലപ്പോൾ ഇവർ ഫുഡ് ഇവിടെ ഇങ്ങനെ കളയുന്നുണ്ടായിരിക്കാം, അത് തിന്നാനായിട്ടായിരിക്കാം ഇതിങ്ങനെ ഈ സൈഡുകളിൽ ഒരുപാടായിട്ടുണ്ടാ ഉള്ളത്. എന്താണേലും ഒരുപാട് മീനുകളുണ്ടായിരുന്നു. അതെല്ലാം കൂടെ കണ്ടിട്ട് കുഞ്ഞിന് നിൽക്കപ്പൊറുതിയില്ലാത്ത അവസ്ഥയായിരുന്നു. അവനതിൽ ഇറങ്ങാൻ കിടന്ന് കുറേ വാശി പിടിച്ചു. ഞാൻ പിന്നെ ജസ്റ്റ് ഒന്ന് കൈയൊക്കെ നനപ്പിച്ച് അങ്ങനെയൊക്കെ ഒന്ന് അവനെ നിർത്തി സമാധാനിപ്പിക്കുമായിരുന്നു. പിന്നെ അതുകൂടാതെ ഇവിടെ ബോട്ട് സർവീസും ഉണ്ട്. ഒരു മണിക്കൂർ ടൈമാണ്. നമ്മൾ റേറ്റ് ചോദിച്ചില്ല. അങ്ങനെ ഒരു ബോട്ട് സർവീസും അവിടെ ഉണ്ടായിരുന്നു, നമുക്ക് ഈ കായലിലൊക്കെ മൊത്തത്തിലൊന്ന് പോകാനായിട്ട്. അങ്ങനെ മൊത്തത്തിൽ ഒരു നല്ല രസം. എല്ലാവർക്കും ഫുഡൊക്കെ കഴിക്കും. നമ്മൾ ഈ ഫുഡ് കഴിക്കുന്ന അവിടെ നിന്ന് നേരെ നോക്കുന്ന അവിടെ കാണുന്ന സീനാണിത്. ആ കുഞ്ഞിനെ ഞാൻ വെള്ളത്തിലിറങ്ങി അവൻ്റെ കൈയൊക്കെ അവൻ കൈയും കൊണ്ട് ചെല്ലുമ്പോൾ മീനൊക്കെ അതിൻ്റെ വഴിക്ക് ഓടുവാണ്. അവൻ പിന്നെയും കൈ കൊണ്ട് ചെല്ലും. അവൻ ഒറ്റ പയ്യെ മുക്കാനുള്ളതിന് അവൻ ഒരൊറ്റ മുക്കാണ്. അന്നേരം മീനെല്ലാം പല വഴിക്ക് തെറിച്ച് തെറിച്ച് പോകും. അങ്ങനെ ഞങ്ങൾ കുറേ നേരമൊക്കെ അവിടെയൊക്കെ നിന്ന് ഇങ്ങനെയൊക്കെ കണ്ടു. ആ കുഞ്ഞിനെ ഞാൻ ഒരു വിധത്തിൽ സമാധാനിപ്പിച്ച് വെള്ളത്തിൽ നിന്ന് കയറ്റിയപ്പോൾ നെക്സ്റ്റ് പൊന്നായി ഇറങ്ങിയിട്ടുണ്ട്. അവന് അതിനകത്തിരുന്ന് മീനെ പിടിക്കാൻ കുറേ തവണ ട്രൈ ചെയ്തു. ഒറ്റ തവണ പോലും കിട്ടുന്നില്ലായിരുന്നു. നിങ്ങൾക്കിതിൽ സൂക്ഷിച്ച് നോക്കിയാൽ കാണാം, ഒരുപാട് മീൻ അവൻ്റെ കൈക്കുള്ളിൽ ഇങ്ങനെ വന്ന് കയറി ഇറങ്ങി കയറി ഇറങ്ങി പോകുന്നുണ്ട്. അവൻ പിന്നെ കുറേ തവണ ഇരുന്ന് ട്രൈ ചെയ്തപ്പം ഒന്ന് മൂ രണ്ട് മൂന്ന് കുഞ്ഞു മീനുകളൊക്കെ അവൻ്റെ കൈക്കുള്ളിൽ കയറുന്നുണ്ടായിരുന്നു. അവർക്കിതൊക്കെ ഒരു ഒരു വേറിട്ട അനുഭവം തന്നെയായിരുന്നു. അവരിങ്ങനെ ഇത്ര കുഞ്ഞു മീനുകളെ ഒരുമിച്ച് കാണുമോ, അല്ലെങ്കിൽ ഇങ്ങനെ വെള്ളത്തിലിറങ്ങി ഇതുപോ ഇതൊന്നും അവർ ചെയ്തില്ല. നമ്മൾ കോട്ടയം മെഡിക്കൽ കോളേജിൻ്റെ തൊട്ടടുത്തായത് നമ്മുടെ അവിടെ ഇത്ര ഇതുപോലെ തോടുകളോ ഒന്നുമില്ല. അവർക്കിതൊക്കെ ഒരു പുതിയ അനുഭവം തന്നെയായിരുന്നു. മക്കളുടെ സന്തോഷമാണല്ലോ നമ്മുടെ സന്തോഷം. അപ്പം നമ്മൾ അവരെ അവർക്ക് കിട്ടിയ അവസരം അവരെ എൻജോയ് ചെയ്യേണ്ടതെന്ന് കരുതി നമ്മളവരെ നിർബന്ധിച്ചൊന്നുമില്ല. അങ്ങനെ ഫുഡൊക്കെ വന്നു. ഞങ്ങൾ അങ്ങനെ അകത്തോട്ട് കയറുവാണ്. ഇനിയിപ്പം നമുക്ക് ഫുഡ് കഴിക്കാം.
അങ്ങനെ നമ്മുടെ ഫുഡെല്ലാം വന്നിട്ടുണ്ട്. ഒരുപാട് ഫുഡൊന്നും നമ്മൾ ഓർഡർ ചെയ്തില്ല, എല്ലാവരോടും ഷെയർ ചെയ്ത് കഴിക്കാം എന്ന് കരുതി നമ്മൾ പോർക്ക് ഫ്രൈ, കല്ലുമ്മക്കായ, പിന്നെ ചെമ്മീൻ റോസ്റ്റ്, പിന്നെ താറാവ് കറി, പിന്നെ കപ്പ, അപ്പം, പൊറോട്ട, വേറെ അങ്ങനെ കുറേ ഫുഡ് ഓർഡർ ചെയ്തു. ഞാനിപ്പോൾ സത്യം പറഞ്ഞാൽ ഓർക്കുന്നില്ല ഏതൊക്കെയായിരുന്നു ഫുഡ് എന്നുള്ളത്. അങ്ങനെ നമ്മൾ എല്ലാം ഓർഡർ ചെയ്തായിരുന്നു. പൊന്നായൊക്കെ ഫസ്റ്റ് ടൈമാണ് ഇതുപോലെ ഷാപ്പിൽ വന്ന് ഫുഡ് കഴിക്കുന്നത്. കുട്ടികൾക്കൊക്കെ കഴിക്കാൻ പാകത്തിന് ഒരുപാട് സ്പൈസി ഒന്നുമല്ല. നമുക്ക് എല്ലാവർക്കും ഒരുപാട് ഇഷ്ടപ്പെട്ട അവരുടെ ഫുഡ്. എനിക്ക് തോന്നുന്നു ഇവരുടെ ഫുഡും ഇവിടുത്തെ മൊത്തത്തിലുള്ള ആംബിയൻസും അവരുടെ ബിഹേവിയറും എല്ലാം കൊണ്ടാണ് തോന്നുന്നു ഈ ഷാപ്പ് ഇതുപോലെ ഫേമസ് ആയത്. അപ്പം കോട്ടയത്തുള്ള മിക്ക ഫാമിലീസും നമുക്ക് ടൈം കിട്ടുമ്പോൾ ഇവിടെയൊക്കെ ഒന്ന് ഇറങ്ങുക. കുട്ടികൾക്ക് നമുക്ക് മൊത്തത്തിലൊരു നല്ല ഒരു നല്ല വൈബാണ് ഇവിടുന്ന് കിട്ടുന്നത്. കുഞ്ഞൻ കുറച്ച് നേരമൊക്കെ അകത്ത് നിന്നതിന് ശേഷം പിന്നെയും പുറത്തോട്ടിറങ്ങി. അവന് വെള്ളം കണ്ടിട്ട് ഒരു സമാധാനവും ഇല്ലായിരുന്നു. ആദ്യമൊക്കെ ഇത്തിരി നേരം കൈയൊക്കെ വെള്ളത്തിലിട്ട് നിന്ന് പിന്നീട് മൊത്തത്തിൽ കാലുകൊണ്ട് ഇറങ്ങി നിൽക്കാൻ തുടങ്ങി. അവൻ കാലിങ്ങനെ വെക്കുമ്പോൾ അവൻ്റെ കാലിൽ നിറച്ച് കുഞ്ഞു മീനുകൾ വന്ന് ഇങ്ങനെ പൊതിയുമായിരുന്നു. അവന് അത് ഫസ്റ്റ് ടൈം ആയിരുന്നു. കുറച്ച് കഴിഞ്ഞ് അവൻ അവിടെ ഇരിക്കാൻ തുടങ്ങി. പിന്നെ വഴക്കായിരുന്നു, അവിടുന്ന് വീട്ടിലോട്ട് വരത്തില്ലായിരുന്നു. വെള്ളത്തിൽ കളിക്കാൻ തന്നെ കുട്ടികൾ അങ്ങനെയാണല്ലോ, വെള്ളത്തിൽ കളിക്കാൻ കിട്ടുന്ന സമയം സമയമൊന്നും അവർ പാഴാക്കത്തില്ലല്ലോ. അവരങ്ങനെ അവിടെ എല്ലാം നിന്ന് കുറേ നേരമൊക്കെ ഞാൻ അവനെയും കൊണ്ട് അവിടെ എല്ലാം നിന്നു. അങ്ങനെ നമ്മൾ ഇവിടുന്ന് തിരിച്ച് വീട്ടിലോട്ട് പോകാൻ വേണ്ടി പുറത്തോട്ട് ഇറങ്ങുവാണ്. അപ്പോൾ കോട്ടയത്തുള്ള എല്ലാവരും നിങ്ങൾക്ക് ടൈം കിട്ടുമ്പോൾ ഇവിടെ നമുക്ക് ഒത്തിരി ബഡ്ജറ്റൊന്നുമില്ല, നമുക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുന്ന ബഡ്ജറ്റേ ഉള്ളൂ ഇവിടുത്തെ ഫുഡിന് ഒക്കെ. മൊത്തത്തിൽ പൊളിയാണ് വിളക്കുമരം ഷാപ്പ്.
ഇവിടുന്ന് നമ്മൾ നേരെ വീട്ടിലോട്ട് പോകാതെ കുഞ്ഞിൻ്റെ വഴക്ക് കാരണം നേരെ നമ്മൾ പോയത് അർത്തുങ്കൽ ബീച്ചിലേക്കാണ്. അപ്പോൾ അതിൻ്റെ വീഡിയോയുമായിട്ട് ഞാൻ അടുത്ത ദിവസം വരുന്നതാണ്. അപ്പോൾ എല്ലാവരും നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ് ചെയ്യുക. അപ്പോൾ അടുത്ത ദിവസം ഇതിൻ്റെ ബാക്കി വീഡിയോയുമായിട്ട് വരുന്നത് വരെ ബൈ ബൈ.